ഹൈഡ്രജൻ ബോംബ് എന്നത് ഒരു തരം അണുവായുധമാണ്. ഇതിനെ തെർമോ ന്യൂക്ലിയർ ബോംബ് എന്നും വിളിക്കാറുണ്ട്. സാധാരണ ആറ്റം ബോംബിനേക്കാൾ അണുവിഘടന ബോംബ് വളരെയധികം പ്രഹരശേഷിയുള്ളതാണ് ഹൈഡ്രജൻ ബോംബ്. പ്രാഥമിക സ്ഫോടനത്തിൽ നിന്നുണ്ടാകുന്ന അതിശക്തമായ ചൂടും മർദ്ദവും എക്സ്-റേ കിരണങ്ങളും ഉപയോഗിച്ച് ഡ്യൂട്ടീരിയം, ട്രിറ്റിയം തുടങ്ങിയ അണുസംയോജന ഇന്ധനങ്ങളെ സംയോജിപ്പിക്കുന്നു. ഈ അണുസംയോജനമാണ് ഹൈഡ്രജൻ ബോംബിന്റെ ഭൂരിഭാഗം ഊർജ്ജവും പുറത്തുവിടുന്നത്. അതിവിനാശകാരി ആറ്റം ബോംബുകളെ അപേക്ഷിച്ച് ഹൈഡ്രജൻ ബോംബുകൾക്ക് വളരെയധികം വിനാശകാരിയായ ഊർജ്ജം പുറത്തുവിടാൻ കഴിയും. ഇവയുടെ ശക്തി കിലോടണ്ണിൽ നിന്ന് മെഗാടൺ, ലക്ഷക്കണക്കിന് ടൺ ടി എൻ ടിക്ക് തുല്യം വരെയാകാം. ചുരുക്കത്തിൽ അണുവിഘടനം വഴി അണുസംയോജനത്തിന് തുടക്കമിട്ട് അതിലൂടെ വൻതോതിലുള്ള ഊർജ്ജം പുറത്തുവിടുന്ന അതിസംഹാര ശേഷിയുള്ള ഒരു അണുവായുധമാണ് ഹൈഡ്രജൻ ബോംബ്.